ഹലോണ്ടോരാജില് എന്താ അങ്ങനെ രണ്ട് പത്രത്തിൽ മാത്രം കൊടുക്കുന്നെന്താ ഒരു പരസ്യമല്ലേ ഇപ്പൊ ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളുടെയും വിവിധ പത്രങ്ങളിൽ കൊടുത്ത പരസ്യങ്ങൾ ഞാൻ കണ്ടിരുന്നു അപ്പം വേറൊരു പത്രത്തിലും കൊടുക്കാത്തൊരു പരസ്യം എന്തുകൊണ്ടായിരിക്കും സിറാജിൽ കൊടുക്കാനുള്ള കാരണം എന്തായിരിക്കും ഞാൻ ചോദിച്ചോട്ടെ ഈ സി പി എം ഈ മതന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി ഇവരുടെ ധാരണ എന്താ ഇവർ രാവിലെ ഒരു പത്രവാർത്ത ഇറക്കി ഒന്ന് ഇക്കിപ്പെടുത്തിയാൽ ഉടനെ ഇക്കിള് വീണിട്ട് അങ്ങ് അതിവൈകാരികമായി പ്രതികരിക്കുന്ന കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് ആ കമ്മ്യൂണിറ്റി അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുകയാണോ അവരുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തെ ചോദ്യം ചെയ്യുകയാണോ അവർക്കറിയില്ലേ എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് എന്തൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ ചോദിച്ചോട്ടെ ഒരാൾ സംഘപരിവാർ വിട്ട് മതേതര പ്രസ്ഥാനത്തിൽ ചെരുമ്പോൾ എന്തിനാണ് സി പി എമ്മിന് ഇത്രയും വേദനിക്കുന്നത് ഇനി മുൻ പ്രസ്താവനകളാണ് എടുക്കേണ്ടതെങ്കിൽ അല്ലെങ്കിൽ മുൻകാല ചെയ്തികൾ എടുക്കേണ്ടതെങ്കിൽ ശ്രീ ഒ കെ വാസുവിൻ്റെ മുൻകാല ചെയ്തി എടുത്തിട്ടാണോ നമ്മൾ അതിന് ഇതിനെ ഓഡിറ്റ് ചെയ്തത് ശ്രീ ഒ കെ വാസു സി പി എമ്മിൽ വന്നപ്പം നമുക്കിപ്പോൾ സി പി എമ്മിനോട് രാഷ്ട്രീയമായി യോജിപ്പുള്ള ആളല്ല ഞാൻ പക്ഷേ ശ്രീ ഒ കെ വാസു സി പി എമ്മിൽ വരുമ്പോൾ നമുക്ക് യോജിപ്പാണ് കാരണം അദ്ദേഹം ഒരു വർഗീയ പ്രസ്ഥാനത്തോട് വിട പറഞ്ഞ് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു ശ്രീ സന്ദീപ് വാര്യർ ആർ എസ് എസ് വിട്ടൊരു സെക്കുലർ ഫ്രെയിംവർക്കിലേക്ക് വരുമ്പോൾ അതിൽ സന്തോഷിക്കുകയാണ് ഈ രാജ്യത്തെ മതേതരവാദികൾ ചെയ്യുന്നത് പക്ഷേ അതിനകത്ത് ദുഃഖിക്കുന്നവരുണ്ട് സംഘപരിവാറുകാരാണ് ദുഃഖിക്കുന്നത് ആ സംഘപരിവാർ മനസ്സാണ് സത്യത്തിൽ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇപ്പം അതിനകത്ത് ഞാൻ ആ പരസ്യം കണ്ടു അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഒരു പരാമർശം പൗരത്വ ഭേദഗതി നിയമമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ചോദിക്കട്ടെ ഈ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നടന്ന സമരങ്ങളിൽ കേ എസ് എടുത്തിട്ടുള്ള മുഖ്യമന്ത്രിമാർ ആരൊക്കെയാണ് ഒന്ന് യോഗി ആദിത്യനാഥ് രണ്ട് യോഗി പിണറായി വിജയൻ ഈ രണ്ടു പേരല്ലേ പൌരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്ത ആളുകളുടെ പേരിൽ കേസെടുത്തത് ഇനി അന്ന് ശ്രീ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞിരുന്നല്ലോ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി കേസെടുത്ത മുഴുവൻ കേസുകൾ റദ്ദി ഒന്ന് എനിക്കതുമായി ബന്ധപ്പെട്ട് കേസുണ്ട് റദ്ദി ചെയ്തില്ലല്ലോ ഇവിടെ മത്സരിക്കുന്ന പല ആളുകൾക്കും ശ്രീമതി രമ്യ രമ്യ ഹരിദാസ് ശ്രീ കേസുണ്ട് ശ്രീ ടി സിദ്ധിക്ക് അതിൻ്റെ പേരിൽ ജയിലിൽ പോയ ഒരാളാണ് അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ആരുടെയും പേരിലുള്ള കേസുകൾ റദ്ദി ചെയ്തിട്ടില്ലല്ലോ ഏത് കേസാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്ത ആളുകൾക്കെതിരെ കേസെടുത്തിട്ട് ചില്ലറ ഉളുപ്പ് പോരാ ഇപ്പോൾ വന്നിട്ട് ഇതൊക്കെ പറയാനായിട്ട് അപ്പോൾ ഈ മലപ്പുറം മേഖലയിലേക്ക് പോകുമ്പോൾ സി പി എം പച്ചക്കൊടി ഉപയോഗിക്കാറുണ്ട് അരിവാൾ ചുറ്റിക്ക് നക്ഷത്രം എന്ന് പറയുന്നത് ചുമന്ന കൊടി മാറ്റി പച്ചക്കൊടിയൊക്കെ പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അത് നമ്മൾ വിചാരിച്ചിരുന്നത് കൗതുകത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നാണ് പക്ഷെ എന്തൊരു ജീർണിച്ച മനസ്സാണ് ഇവർക്ക് ഇവർക്ക് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ആ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇപ്പോഴും അവർക്ക് ബോധ്യമായിട്ടില്ല അവർക്ക് തീരുമാനം എടുക്കാനൊക്കെ അറിയാം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് എല്ലാ കമ്മ്യൂണിറ്റികളും എല്ലാ ഇപ്പോൾ ഇവരെന്താ ചെയ്യുന്നത് ഒരു ഭൂരിപക്ഷ പ്രീണനം നടത്തിക്കോട്ടെ ന്യൂനപക്ഷ പ്രീണനം നടത്തിക്കോട്ടെ ഇവരുടെ പ്രീണനങ്ങൾക്കൊന്നും ജനങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇവരുടെ പീഡനങ്ങൾ അതാണ് ജനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് കൃത്യമായി തീരുമാനമുണ്ട് അപ്പോൾ ഞങ്ങൾ തുടക്കത്തൊട്ട് പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കിന് ഇപ്പം വർഗീയമായ കാർഡ് ഇവർ ഇറക്കും വടകരയിൽ കാഫർ സ്ക്രീൻഷോട്ട് ഇറക്കിയത് അപ്പോൾ അതുപോലെയൊക്കെ ഇറക്കുമെന്ന് ഞങ്ങൾ തന്നെ മുൻപ് പറഞ്ഞിരുന്നു പക്ഷേ ആ കാഫർ സ്ക്രീൻഷോട്ടിൻ്റെ പ്രിൻറ്റഡ് വർഷൻ നേരത്തെ ഡിജിറ്റൽ വേർഷനാണ് വടകരയിൽ വന്നെങ്കിൽ പാലക്കാട് എത്തുമ്പോൾ പ്രിൻറ് വർഷം വരിക ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ട് പറയുകയാണ് ആത്മാർത്ഥമായിട്ട് പറയുക കുറച്ചൊക്കെ നാണം വേണം നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ പോകുമ്പം ഒരു സർക്കാർ എട്ട് വർഷമായിരിക്കുന്ന സർക്കാർ വികസന നേട്ടം എഴുതി വെക്കുന്നേ അതെല്ലാത്തിലും കൊടുക്കുക ചന്ദ്രികയിൽ ജന്മഭൂമിയിൽ വീക്ഷണത്തിൽ ജനയോഗത്തിൽ എല്ലാ പത്രത്തിലും ഞങ്ങളുടെ സർക്കാരിൻ്റെ വികസന നേട്ടം ഇത്ര പാലക്കാട് ഇന്നയിൻ്റെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ വോട്ട് പിടിക്കേണ്ടത് അല്ലാതെ പച്ചക്ക് വർഗീയത പറഞ്ഞിട്ടല്ല ഇതിന് കൂടിയുള്ള വിധിയെഴുതി ഉണ്ടാകും ഇപ്പോൾ പാലക്കാട് വന്നിട്ട് പാലക്കാട് മുഖ്യമന്ത്രി വന്നത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ട് പറഞ്ഞത് പാണക്കാട് തങ്ങൾക്കെതിരായിട്ടാണ് എന്നിട്ടാണ് ഇപ്പുറത്ത് രണ്ട് പത്രങ്ങളിൽ മാത്രം എല്ലാ പത്രങ്ങളിലും ഇല്ല ഞാൻ മനോരമയിലെ പരസ്യം കണ്ടിരുന്നു സോറി മാതൃഭൂമിയിലെ പരസ്യം കണ്ടിരുന്നു ഹിന്ദുവിലെ പരസ്യം കണ്ടിരുന്നു അതിലൊന്നും ഉപയോഗിക്കാത്ത ഭാഷ രണ്ട് പത്രത്തിൽ കൊടുക്കുമ്പം അത് ആസാഭിമാനിയിലും ഇല്ല ദേശാഭിമാനി പോലും ഇല്ലേ അപ്പോൾ ആ മറ്റ് പത്രങ്ങളിലൊന്നും വരാത്തൊരു വാർത്ത അതിൽ കൊടുക്കുമ്പം ആ സമുദായങ്ങളെ ആ പത്രസ്ഥാപനങ്ങളെ എല്ലാം അപമാനിക്കലാണ് അതിനുള്ള വിധിയെടുത്തുകൂടി നാളെ ഉണ്ടാകും ന്യൂനപക്ഷങ്ങളെ കായികമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തണം അടക്കം വളരെ സെൻസിറ്റീവായി ഫേസ്ബുക്കിൽ പടക്കം സോഷ്യൽ മീഡിയയിൽ പ്രസംഗം നടത്തിയിട്ടൊരാളാണ് ഞാൻ ഈ വലിയ തരത്തിലുള്ള ചർച്ചകൾ സജീവമാണ് രാഹുലിൽ അല്ല അങ്ങനെ ഒരു ന്യൂനപക്ഷത്തിനിടയിലും ചർച്ച ഉണ്ടായിട്ടില്ല ചർച്ച ആശങ്കയുണ്ട് ഒന്ന് സുരേന്ദ്രന് ആശങ്കയുണ്ട് എം പി രാജേഷിന് ആശങ്കയുണ്ട് എം പി രാജേഷിൻ്റെ അളിയനും ആശങ്കയുണ്ട് അതല്ലാതെ ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്കൊന്നും അപ്പം ഞാൻ ചോദിച്ചോട്ടെ ഈ നാട്ടിലെ ഈ ന്യൂനപക്ഷങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായി സംസാരിച്ചിരുന്ന ഒരാൾ അതേ ചേരിയിൽ തന്നെ നിൽക്കട്ടെ ഇനി അയാൾ ഒരു കാരണവശാലും സെക്കുലർ ആകാൻ പാടില്ല അവിടെ തന്നെ നിൽക്കട്ടെ എന്നുള്ള നിലപാടാണോ ഒപ്പം ആർ എസ് എസ് കാര്യം മുഴുവൻ ആർ എസ് എസ് ആയി തുടരട്ടെ അവർ ഒരു കാരണവശാലും മാറാൻ പാടില്ല ആർ എസ് എസ്സിൽ പരമാവധി ശക്തിപ്പെടുത്തി തന്നെ നിൽക്കട്ടെ എന്നാണോ ആഗ്രഹിക്കേണ്ടത് ആർ എസ് എസ് ശക്തിപ്പെടണമെന്ന് സുരേന്ദ്രൻ ആഗ്രഹിക്കുന്ന നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ശ്രീ പിണറായി വിജയനും ശ്രീ എം പി രാജേഷും ഒക്കെ അത് ആഗ്രഹിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവില്ല ഞാൻ ചോദിക്കട്ടെ ആർ എസ് എസിൽ നിന്ന് ഒരു നമ്പർ കുറയുന്നത് അതല്ലേ മതേതരത്വത്തിൻ്റെ വിജയം അല്ലേ തർക്കമുണ്ടോ കാര്യത്തിൽ ശ്രീ ഒ കെ വാസു അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ അങ്ങേക്ക് ഓർമ്മയുണ്ടോ എന്തൊക്കെയായിരുന്നു ശ്രീ ഒ കെ വാസുവിൻ്റെ ചെയ്തികൾ ഇനി മുൻകാല നിലപാടുകളൊക്കെയാണ് ചർച്ചയാക്കേണ്ടതെങ്കിൽ അത് അതെല്ലാവർക്കും ബാധകമല്ലേ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ അത് അതെങ്ങനെയാ നിലപാട് തിരുത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുക അദ്ദേഹം പറഞ്ഞു ഞാൻ കോൺഗ്രസിനോടൊപ്പം ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം വെറുപ്പിന്റെ ഫാക്ടറി അത് പിന്നെ രാഹുൽ ഗാന്ധി പോലും പറഞ്ഞ വാചല്ല വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുമെന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത് അതിനെയും എക്സ്ട്രീമായിട്ട് വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് വന്നിട്ട് ഇനി ഞാൻ സ്നേഹത്തിൻ്റെ കടയ്ക്കൊപ്പമാണ് ശ്രീ രാഹുൽ ഗാന്ധിക്കൊപ്പമാണെന്ന് പറയുന്നതിനപ്പുറം എന്ത് ക്ലാരിറ്റിയാണ് അയാൾ വരുത്തേണ്ടതായിട്ടുള്ളത് ഇനിയും അയാളുടെ മുൻ നിലപാടുകൾ തിരുത്തിയതുകൊണ്ടല്ലേ അയാൾ കോൺഗ്രസ് ആകുന്നത് അല്ലേ ഇനി ഞാൻ ചോദിച്ചിട്ടെ ഇപ്പം ഈ പ്രസ്താവനകളൊക്കെ കൊടുക്കുമ്പോൾ എന്താ ക്രിസ്റ്റൽ ക്ലിയർ സന്ദീപ് വാര്യർ എന്നും കൂടെ കൊടുക്കാൻ ചെന്താ ആ സർട്ടിഫിക്കറ്റ് കൊടുത്തതരാ ക്രിസ്റ്റൽ ക്ലിയർ സന്ദീപ് വാര്യർ എന്ന് കൊടുത്തിരുന്നത് ഞാൻ ചോദിച്ചു വളരെ ലളിതമായ ഒരു ഉദാഹരണം ചോദിച്ചോട്ടെ ഇപ്പം ശ്രീ സന്ദീപ് വാര്യര് അളിയനും അളിയനും കൂടെ ശ്രമിച്ച ശ്രമത്തിന്റെ ഭാഗമായിട്ട് സി പി എമ്മിലായിരുന്നു പോയിരുന്നെങ്കിൽ ശ്രീ സന്ദീപ് വാര്യരെ പറ്റി എന്തായിരിക്കും ഇന്നത്തെ ഇതേ പത്രങ്ങളുടെ വാർത്ത എന്തായിരുന്നു വർഗീയത വിട്ട് കമ്മ്യൂണിസത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള തലക്കെട്ടോട് കൂടിയിട്ട് ഇതേ ചിത്രം തന്നെ വരില്ലേ അപ്പൊ അതൊക്കെ ജനങ്ങൾക്കൊക്കെ മനസ്സിലാകും തീർച്ചയായിട്ടും അത് ഇത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് ഈ പരസ്യത്തിന് അനുവാദം കൊടുത്തത് എന്നെനിക്ക് മനസ്സിലാകാത്തത് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു പരസ്യത്തിന് ആ പരസ്യത്തിന് എങ്ങനെയാണ് അംഗീകാരം കൊടുത്തത് ഇനി ഞാൻ ചോദിച്ചോട്ടെ ഈ പരസ്യങ്ങളുടെയൊക്കെ പ്രയോജനം എന്താ ഈ ഈ പരസ്യത്തിന്റെ പ്രയോജനം എന്താ ഈ പരസ്യത്തിന്റെ ഗുണഭോക്താവ് വരാ ഞാൻ സംശയിക്കുന്നത് ഈ പരസ്യത്തിന്റെ ചെക്ക് മാറിയത് മിക്കവാറും ആർ എസ് എസിന്റെ ഓഫീസിൽ നിന്നാകാനാണ് സാധ്യത കാരണം ഇതിന്റെ ഗുണം അവർക്ക് ഉണ്ടാകേണ്ട രീതിയിലല്ലേ അവർ ചെയ്യുന്നത് അല്ലേ ഇതിന്റെ ഗുണഭോക്താവ് ഞാൻ ചോദിച്ചോട്ടെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സി പി എം ആ സി പി എമ്മിന് ഇതിനകത്ത് എന്ത് ഗുണമുള്ളത് ഇവിടെ മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മത്സരം നടക്കുന്ന ഒരു സ്ഥലത്ത് കോൺഗ്രസിനെതിരായിട്ട് എന്തുകൊണ്ടാണെന്ന് ആ പരസ്യത്തിനകത്ത് ബി ജെ പിക്ക് എതിരായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ ചെന്നാ ശ്രീ സുരേന്ദ്രന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനകളെ പറ്റിയിട്ട് എന്തുകൊണ്ടാണ് തള്ളി പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ് കൊടുക്കാൻ ചെന്നാ അപ്പോൾ ബി ജെ പിക്ക് ഒരു ക്ഷീണവും വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല ആരെങ്കിലും നുള്ളിപ്പോലും ബി ജെ പിയെ നോവിക്കരുതെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം ഇത്രയും ബി ജെ പി ഉണ്ടല്ലോ ബി ജെ പി സുരേന്ദ്രൻ പോലും ഇത്രയും സ്നേഹിക്കുന്നില്ല ഒറ്റ കഴിഞ്ഞാൽ മലപ്പുറത്ത് സിപിഎം ജില്ലാ കമ്മിറ്റി പ്രസ്താവന പണക്കാട് തങ്ങൾക്കെതിരെ ഔദ്യോഗികമായിട്ട് ഇറക്കിയിട്ടുള്ളൂ പ്രസ്താവനയായിട്ട് തന്നെ ഇറക്കിയിരിക്കുന്നത് അത് മന്ത്രിക്ക് പിന്തുണ മുഖ്യമന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പാണക്കാട് തങ്ങളെ തള്ളിക്കൊണ്ട് അത് പാണക്കാട് തങ്ങളെ തള്ളുമ്പം അതിന്റെ പ്രതിഫലനം ഒക്കെ പാലക്കാട്ട് ഉണ്ടായിക്കോളും പാണക്കാടിന്റെ പ്രതിഫലനം പാലക്കാട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ചർച്ചയ്ക്ക് മണ്ഡല കമ്മിറ്റിയാണോ നിയോജക മണ്ഡല കമ്മിറ്റി ആണോ ബി സി സി ആണോ കെ പി സി സി ആണോ അതല്ല ഇപ്പം കൈലളിയുടെ ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടി ആയിട്ട് പറയാൻ പറ്റുമോ അല്ല അത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ആർ എസ് എസ് വിട്ടുവരാൻ ആർ എസ് എസിന്റെ സർ സംഘചാലക് ആർ എസ് എസ് വിടാൻ തീരുമാനിച്ചാൽ ആ നിമിഷം അവിടെ എല്ലാ ആളുകളും പോയി സംസാരിക്കണം നമുക്ക് പിന്നെ രഹസ്ക്യൂ ഓപ്പറേഷൻ ഒന്നുമില്ല സന്ദീപിനെ നമ്മളെപ്പുറത്തൊന്നും ഇങ്ങോട്ട് ടോർപ്പിഡോ ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ട് സ്ഥാനാർത്ഥിയാക്കി നമ്മൾ ഏതെങ്കിലും ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നല്ലോ ചെയ്തേ അയാളെ അയാളയാളുടെ അയാൾ അയാളുടെ പ്രത്യയശാസ്ത്രം ശാസ്ത്രം ഉപേക്ഷിച്ചു അയാളുടെ പ്രത്യേകിച്ചപ്പോ മതേതര മുന്നണിയോടൊപ്പം സാധ്യതയില്ല എന്നുള്ളതാണ് അപ്പോൾ ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ കൃഷ്ണകുമാർ മാത്രമാണ് പാലക്കാട് നേരത്തെ ഇതുവരെ സി പി എമ്മിന്റെ നേതാക്കന്മാരായിരുന്നു കൃഷ്ണകുമാറിന് വേണ്ടി വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത് പിടിച്ചോണ്ടിരുന്നത് സ്ഥാനാർത്ഥിയെന്നെ പിടിച്ചു തുടങ്ങിയു ഏ അല്ലേ സ്ഥാനാർത്ഥി തന്നെ കൃഷ്ണകുമാരിന് വേണ്ടിയിട്ടാണ് ഓട്ടുപിടിക്കുന്നത് അപ്പോൾ ഞാനിത് കൊണ്ടാണ് പറഞ്ഞത് ഞങ്ങളുടെ മത്സരം തുടക്കം തൊട്ടിയും നിങ്ങളിപ്പം ത്രികോണ മത്സരം ത്രികോണ മത്സരം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ടല്ലോ ഇവിടെ മത്സരം നടക്കുന്നത് ഞങ്ങളും കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയും തമ്മിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബാലേട്ടം പറയുന്നത് കേട്ടു കേട്ടാറ് നിങ്ങൾ ബാലേട്ടം മൈക്ക് പ്രസംഗിക്കുകയാണ് വരുത്തന്മാർക്ക് ഇവിടെ ഓട്ടില്ലെന്ന് ബാലേട്ടൻ്റെ വീട് കണ്ണൂരാ ശ്രീ എ കെ ബാലിൻ്റെ വീട് കണ്ണൂരാണ് ആ ശ്രീ എ കെ ബാലും വന്നിട്ട് പറയും വെരുത്തന്മാർക്ക് ഓട്ടില്ല എന്ന് അപ്പോൾ ശ്രീ എ കെ ബാലിൽ നിന്നലെ കൃഷ്ണകുമാരന് വേണ്ടിയിട്ട് ഓട്ടി വയ്ക്കാൻ നമുക്ക് മനസ്സിലാക്കാം പക്ഷെ സ്ഥാനാർത്ഥി എന്നെ ചോദിച്ചു തുടങ്ങിയ അങ്ങനെ ഭീഷണിപ്പെടുത്തിയില്ലല്ലോ പിന്നെ ഈ പിള്ളേരൊക്കെ അല്ലേ വലുതാകുന്നതെന്നോ മറ്റേതൊരു സിനിമയെ ചോദിച്ചിട്ടോട്ട് ബാലേട്ടൻ എഴുപതിലൊക്കെ എന്തായിരുന്നു പിള്ളേരല്ലേ എഴുപതിലല്ലേ ബാലേട്ടന്റെ ഫയർ പീരീഡ് അപ്പൊ പിള്ളേർക്കും കാര്യമൊക്കെ ഉണ്ടെന്നേ പിന്നെ അവരെ പോലുള്ള മുതിർന്ന ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ പറയുമ്പോൾ നമ്മൾ തിരുത്തി കൊടുക്കണ്ടേ ഓർമ്മക്കുറവുകൾ വരുമ്പോ തിരുത്തണ്ടേ ബാലേട്ടം മറന്നുപോയി കണ്ണൂരുകാരനാണ് അതുപോലെ ഞാനും മറന്നുപോയി ഞാൻ പത്തനംതിട്ടക്കാരനായിരുന്നുള്ള കാര്യം ഞാൻ തന്നെ മറന്നുപോയി ഞാനിപ്പോ പാലക്കാട് പറയുന്നത് ബാലക്കെ പോലെ തന്നെ വ്യാജ വ്യാജവോട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത് ഇന്ന് മന്ത്രി പറയുന്നിട്ട് ഞാൻ തടയുന്നു മന്ത്രിയല്ല തടയുന്നത് ബൂത്ത് ലെവലിൽ ഇരിക്കുന്ന ഏജന്റുമാരുടെ ജോലിയാണ് തടയുക ചലഞ്ച് ചെയ്യാന്നുള്ളത് മന്ത്രിയുടെ ജോലി ഈ വോട്ടർ പട്ടികയിൽ ഇവരുടെ പേര് വരാതിരിക്കുന്ന സിസ്റ്റം ഉണ്ടാക്കലായിരുന്നു അപ്പൊ അവിടെ വളരെ ഫ്രീ എൻട്രി കൊടുത്തു ബി ജെ പിയും സി പി എമ്മും പരമാവധി വ്യാജ വോട്ടർമാരെ ചേർത്തോട്ടേന്ന് അതിപ്പം ഇപ്പൊ മന്ത്രിയുടെ പ്രസ്താവനയുടെ അർത്ഥമൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ ഇപ്പൊ വ്യാജവോട്ടല്ല തടയുമെന്ന് മന്ത്രി പറയുന്നത് മന്ത്രി പറയുന്ന ഒരു ഭീകരാന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കും എന്നുള്ള പ്രതീതി ഉണ്ടാക്കുക പാലക്കാട്ടുകാരൊന്ന് മരട്ടുക അങ്ങനെയൊക്കെയുള്ള മെരട്ടലിൽ നിന്ന് കൊടുക്കുന്ന ആളുകളാണോ പാലക്കാട്ടുകാർ